Hi, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ യൂട്യൂബിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പം അന്ന് അതിലൊരാളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഭായ് ഒരുപാട് നന്ദി, കുറച്ചും കൂടി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ട്, ലാപ്ടോപ്പിൽ ചെയ്താൽ കുറച്ചും കൂടി ഉപകാരമായിരുന്നുവെന്ന്. അപ്പോൾ അന്ന് ഞാൻ തീർച്ചയായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വിധമാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. വളരെ ഈസിയായിട്ട് ഒരുപാട് ടൈം മുമ്പോട്ട് പോകാത്ത രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തു തരാം. ഈ രീതിയിലേക്ക് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അത് പ്രയോജനമാകുമെന്ന് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്തും അതുപോലെ ഈ രണ്ടും സെയിം തന്നെയാണ്. പക്ഷേ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാനിത് കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ബാക്കിയുള്ളവർക്ക് കൂടെ ഇതൊരു ഉപകാരമാകും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എൻ്റെ മാക്ബുക്ക് ഓപ്പൺ ചെയ്യുന്നു. നേരെ അതിൽ തൊട്ട് താഴെ തന്നെ സഫാരിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു പേജാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നേരെ നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുന്നു. ഞാൻ സ്ക്രീൻ ഒരല്പം വലുതാക്കുന്നു. വലുതാക്കിയതിന് ശേഷം നേരെ നമ്മൾ ഇവിടെ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുന്നു. ഇവിടെ ഞാൻ ഓൾറെഡി ക്ലിക്ക് ചെയ്തേക്കുന്നുണ്ട്, യൂടൂബ് കാണിക്കുന്നുണ്ട്. യൂടൂബിൽ ക്ലിക്ക് ചെയ്യുന്നു. നേരെ യൂടൂബ് ഓപ്പൺ ആവും. അപ്പോൾ യൂടൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ഒരു മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ലോഗോ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണിച്ചിട്ടുണ്ട് ക്രിയേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ദേ ഈ ക്രിയേറ്റ് എന്ന് പറഞ്ഞതിലേക്ക് നമ്മളൊന്ന് പ്രസ് ചെയ്യുന്നു. അപ്പോൾ മുകളിൽ കാണിക്കുന്നുണ്ട് അപ്ലോഡ് വീഡിയോ. അപ്പോൾ അത് നമ്മൾ അവിടെ നിന്ന് വീണ്ടും അപ്പോൾ ഇത്തരത്തിലുള്ള പേജാണ് നമുക്ക് ആദ്യം വരുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കാണിച്ചിട്ടുണ്ട് സെലക്ട് ഫയൽ. അപ്പോൾ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് എവിടെയാണ് നമ്മുടെ ഈ ഫയലുകൾ കിടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിനകത്ത് വീഡിയോ ഇട്ട് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞത് ഡെസ്ക് ടോപ്പിലാണ്. ഡെസ്ക് ടോപ്പിൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് അൽസീഫ് ദുബായ്. ഈ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നേരെ അവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ അപ്ലോഡ് കൊടുക്കുന്നു. അപ്ലോഡ് കൊടുക്കുന്ന സമയത്ത് ഈ രീതിയിലാണ് നമ്മുടെ പേജുകൾ വരുന്നത്, അൽസീഫ് ദുബായ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി ഇതൊക്കെ ഒരുപാട് എഴുതി ടൈപ്പ് ചെയ്താൽ ഒരുപാട് ടൈം എടുക്കും. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു ടൈറ്റിലും ഇവിടെ തന്നെ ഞാൻ ഓൾറെഡി ഒരു പേജിനകത്ത് ഞാനിതെല്ലാം എഴുതി ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് എടുത്ത് എഴുതുമ്പോൾ കുറേ ടൈം എടുക്കും. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമുള്ള ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ വീണ്ടും പഴയ നമ്മുടെ ഈ പേജിലേക്ക് പോകും. നമുക്ക് ആദ്യം എഴുതേണ്ടത് എന്താണ്? ഇവിടെ കാണിച്ചിട്ടുണ്ട് ടൈറ്റിൽ. അപ്പോൾ ടൈറ്റിലിനകത്ത് ഓൾറെഡി ആ വീഡിയോയിലുള്ള ടൈറ്റിലാണ് ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത്, അൽസീഫ് ദുബായ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ ഒഴിവാക്കുക. ഇത് ഒഴിവാക്കിയതിന് ശേഷം ഇത് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുന്നത്, നേരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ താഴെയുള്ള നോട്ട്സിലേക്ക് പോകുന്നു. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്, ദാണ്ട് ഏറ്റവും മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ദുബായിലെ അതിപുരാതന നഗരം എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. കുറച്ച് ഹാഷ് ടാഗുമൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. നമുക്ക് തൽക്കാലം ഇതിങ്ങോട്ട് കോപ്പി ചെയ്തെടുത്തിട്ട് കോപ്പി. നേരെ നമ്മൾ നമ്മുടെ യൂട്യൂബിലേക്ക് പോകുന്നു. ദേ ഈ ടൈറ്റിൽ ഭാഗത്തേക്ക് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇവിടെ പേസ്റ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഈ താഴെ തന്നെ 100 അതായത് വാക്കുകളെ വരാൻ പാടുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇതിപ്പോൾ നമ്മൾ കുറച്ച് ലെറ്ററുകൾ കൂടി പോയെന്ന് പറഞ്ഞാൽ നമ്മൾ പരമാവധി അത് 99 100-നകത്ത് കുറച്ച് വേണം നമ്മൾ ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ 100 കൂടാകുമ്പോഴത്തേക്ക് ഇവിടെ റെഡ് ലൈൻ ഫുള്ളായിട്ട് കാണിക്കും, ഈ ഭാഗത്ത് റെഡ് ലൈൻ കാണിക്കും. അപ്പം അത് ഓൾറെഡി ആയി. ഡിസ്ക്രിപ്ഷനകത്ത് ഓൾറെഡി ഇത്രയും കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ, ഇപ്പോൾ ഇതെല്ലാം ഞാൻ വേണമെങ്കിൽ ഒഴിവാക്കി കളയാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി ഞാനിതെല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നു. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഏരിയയിലോട്ട് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ നമുക്കിത് ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത്രയാണ് ഈ അൽസീഫ് ദുബായ് ഈ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളുമെല്ലാം ഞാൻ രണ്ട് രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിൻ്റെയും Malayalam ത്തിൻ്റെയും പ്രത്യേകം എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ തൊട്ട് താഴെ Facebook ഇൻ്റെയും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഒക്കെ തന്നെ ലിങ്കുകൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ iPhone 13 Pro Max, അതുപോലെ തന്നെ GoPro ഉപയോഗിക്കുന്നുണ്ട്, എഡിറ്റിങ്, iMovie, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഡ്രോണ്, DJI mini 4 Pro, ഇതിൻ്റെ എല്ലാം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഒന്നിച്ചിഞ്ഞ് കോപ്പി ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സ്ക്രീൻ നമുക്കൊന്ന് വലുതാക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ഇതോ ഇവിടെ ഞാൻ ഇങ്ങനെ കോപ്പി ചെയ്യാം. ഇങ്ങനെ ഞാനിത് മൊത്തം ഇവിടെ വരെ കോപ്പി ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തേക്ക് നമ്മളിത് പേസ്റ്റ് ചെയ്യുന്നു. കണ്ടോ, ഞാനിപ്പോൾ ഈ പേസ്റ്റ് ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളിടുന്ന വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഏത് വീഡിയോ ആണോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള വീഡിയോ, അതിൻ്റെ കണ്ടൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ എഴുതുവാൻ. ഇതിനകത്ത് എഴുതുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും പെട്ടെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടത്തക്ക രീതിയിലുള്ള ലെറ്ററുകൾ വേണം, അല്ലെങ്കിൽ വാക്കുകൾ വേണം നമ്മളിതിനകത്ത് എഴുതി ആഡ് ചെയ്യാൻ. ഇത് ആ ഒരു ഞാനിപ്പോൾ ഇടുന്ന വീഡിയോയെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്കത് വായിക്കുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഇനി തൊട്ട് താഴെപ്പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ കാണുന്ന എന്താണ്? തമ്പിനെയിൽ. ഈ തമ്പിനെയിൽ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3 തമ്പിനെയിൽ ഇതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വീഡിയോ ഈ വല സൈഡ് നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, വീഡിയോ അപ്ലോഡിങ് നടക്കുന്നത് കൊണ്ടാണ് അവിടെ അത് വരാത്ത. ആ അപ്ലോഡിങ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇങ്ങനെ 3 തമ്പിനെയിൽ കാണിക്കും. ഇപ്പോൾ തൽക്കാലം ഞാൻ അതിൻ്റെ പുറകെ പോകുന്നില്ല. ഞാൻ ഓൾറെഡി തമ്പിനെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട് തമ്പിനെയിൽ. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഡെസ്ക്ടോപ്പിൽ ഓൾറെഡി ദേ ഇവിടെ ഒരു തമ്പിനെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അൽസീഫ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നേരെ അപ്ലോഡ് കൊടുക്കുന്നു. ദേ ഓൾറെഡി ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു തമ്പിനെയിൽ ദേ ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് പ്ലേലിസ്റ്റ്. ഈ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞതിനകത്ത് ഇവിടെ സെലക്ട് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. യൂടൂബ് ഓൾറെഡി തന്നിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കണ്ടൻറ്റുകൾ നമ്മളിവിടെ എഴുതി ചേർക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ ഇത് ട്രാവൽ വീഡിയോ മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് തന്നെയല്ലാണ്ട് ഫസ്റ്റ് നോക്കിയാൽ അറിയാം ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, കുക്കിങ്, റെസിപ്പി, ചിക്കൻ, ഈ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഞാൻ ചെയ്തേക്കുന്നതാണ് ദുബൈയിലുള്ള വീഡിയോ ആണ്. അപ്പോൾ ദുബൈ ഇടാം.
അതുപോലെ തന്നെ തൊട്ട് താഴെ UAE ഉണ്ട്, അതിടാം, അതൊന്നും പ്രശ്നമില്ല. അതുപോലെ തന്നെ എൻ്റെ ചാനലിൻ്റെ പേര് Prakash Pandalam എന്ന് പറഞ്ഞിടാം. തന്നെയല്ല എൻ്റെ ചാനലിപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഒരു Malayalam വീഡിയോ ആയതുകൊണ്ട് Malayalam ഇടാം. അതുപോലെ തന്നെ തൊട്ട് താഴെ ട്രാവലുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതൊക്കെ കാര്യങ്ങളാണോ ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിതിനകത്ത് സെലക്ട് ചെയ്ത് എന്താ പറയുക, ടിക്ക് ചെയ്യാം. ടിക്ക് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് ഡൺ. ആ ഡണ്ണിൽ അതായത് ഈ ന്യൂ പ്ലേലിസ്റ്റ്, ഈ ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് അതോടെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അവിടെ നമ്മളിങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഇങ്ങനെ കഴിഞ്ഞ് ഇവിടെ തൊട്ട് കാണിക്കുന്നുണ്ട് ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജും അവിടെ വീഴും. ഇപ്പോൾ തൽക്കാലം അത് വേണ്ട. ഇത്രയും സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ഒരു 3-4 ഐറ്റംസ് ഞാൻ ഓൾറെഡി ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഡൺ കൊടുക്കുന്നു. അപ്പോൾ ഓൾറെഡി ഇതിനകത്ത് 5 പ്ലേലിസ്റ്റ് ഓൾറെഡി ഇതിനകത്ത് ആഡായിട്ടുണ്ട്. ഓക്കെ, ഇനി തൊട്ട് താഴോട്ട് വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇത് എല്ലാവർക്കും ഒട്ടുമുക്കാലും ആൾക്കാർക്കെല്ലാം ഈ നോ ആയിരിക്കണം ഇത് കിടക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ കുട്ടികളുടെ വീഡിയോ ഒന്നും അല്ലാത്തത് കൊണ്ട് നമ്മുടെ വീഡിയോ കുട്ടികളുടെ വീഡിയോ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴെ ഈ നോയാണ് കൊടുക്കുന്നത്. എസ് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലാന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് അതിനകത്തൊന്നും ആരും ഒന്നും കളിക്കാൻ പോകണ്ട. തൊട്ട് താഴെ നേരെ താഴോട്ട് വരിക. അതേ പിന്നെ അടുത്ത് അവിടെ കൊണ്ട് തീർത്ത് താഴെ നെക്സ്റ്റിൽ പോകരുത്. ഈ പറഞ്ഞ ഏജ് റെസ്ട്രിക്ഷൻ കൊടുത്തേക്കുന്നതിൻ്റെ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട് ഷോ മോർ. ആ ഷോ മോറിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, പെയ്ഡ് പ്രൊമോഷൻ. അതൊന്നും നമ്മളൊന്നും ചെയ്യാൻ പോകണ്ട, അതങ്ങനെ തന്നെ കിടന്നാൽ മതി. എന്തെങ്കിലും സംശയമുള്ളവർക്കാണെങ്കിൽ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം. ദേ താപ്പോട്ടുണ്ട് അലോ ഓട്ടോമാറ്റിക്, അതെല്ലാം അതങ്ങനെ കിടപ്പുണ്ട്, എല്ലാം അലോ ചെയ്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് വരുമ്പോൾ ടാഗ് ഇത്രയും ഈ നാലെണ്ണം എന്ന് പറഞ്ഞ് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയ്ക്കുള്ളിൽ ഇത് അപ്ലോഡ് ചെയ്ത് നിർത്തിയേക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്കത് എന്താ പറയുക, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ ചെയ്ത് വെക്കാം. പക്ഷേ ഒരേ വീഡിയോ അല്ലല്ലോ നമ്മൾ എല്ലാ ദിവസവും ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി ഈ ഒരു ഭാഗത്തേക്ക് ഞാനൊന്ന് ടച്ച് ചെയ്തപ്പോഴേക്ക് ഒരു കംപ്ലീറ്റ് ഒരു ബ്ലൂ സ്ക്വയർ ലൈൻ വന്നിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോട്ട്സിൽ ഞാൻ ഇവിടെ കുറേ ടാഗുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എഴുതി വെച്ചിട്ടുള്ള ടാഗുകൾ അതെല്ലാം കൂടെ മൊത്തത്തിൽ നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. ഇവിടുന്ന് താഴോട്ടിങ്ങനെ ഒരു ഇത്രയും ടാഗ് ഞാനിവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു കംപ്ലീറ്റ് ടാഗ് ഏരിയയിൽ ഞാനിതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതിയതിന് ശേഷം തൊട്ട് താഴെ കാണിക്കുന്നുണ്ട് നമ്മുടെ വീഡിയോ Malayalam. അപ്പോൾ ഞാനിത് ലാംഗ്വേജ് Malayalam ആണ് ഇട്ടിട്ടുള്ളത്. പിന്നീട് തൊട്ട് താഴെ പുറത്ത് ഈ ഒരു 3 കാര്യങ്ങൾ മറ്റൊന്നും നമ്മളും ചെയ്യാൻ പോകണ്ട. തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട്, ദാണ്ട് ഈ വല സൈഡിൽ കാണിച്ചിട്ടുണ്ട് വീഡിയോ ലൊക്കേഷൻ. നമ്മൾ വീഡിയോ എവിടെ നിന്നിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഓൾറെഡി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ദുബൈയിൽ നിന്നിട്ടാണ്. അപ്പം ഞാൻ അവിടുത്തെ ആ സെയിം ലൊക്കേഷൻ തന്നെ ടൈപ്പ് ചെയ്യാൻ പോകുന്നു.
നമ്മളിവിടെ ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ ഓൾറെഡി ഗൂഗിൾ മാപ്പിലുള്ള കറക്റ്റ് സ്ഥലം തന്നെ കാണിക്കുന്നുണ്ട്. കണ്ടോ, അൽസീഫ് ദുബായ്. ഓൾറെഡി അത് അൽസീഫ് ദുബായിയുടെ തന്നെ ലൊക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത പ്രധാനപ്പെട്ട പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാറ്റഗറിയാണ്. കാറ്റഗറിയിലായിട്ട് ഞാൻ കോമൺ ആയിട്ട് ഇട്ടിരിക്കുന്ന മൊത്തം പീപ്പിൾ ആൻഡ് ബ്ലോഗാണ് ഇട്ടേക്കുന്നത്, ബ്ലോഗ്സ്. അപ്പം അങ്ങനെ ഇടാം. അതുപോലെ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. പെറ്റ്സിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ട്, ആനിമൽ അല്ലെങ്കിൽ പട്ടിയെക്കുറിച്ചിട്ടോ പൂച്ചയെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസാണ് നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. കണ്ട മ്യൂസിക്കിനെ സംബന്ധിച്ചിട്ടാണെന്നെങ്കിൽ മ്യൂസിക് ചെയ്യാം. അങ്ങനെ ഗെയിമിങ് അങ്ങനെ ഒരു കുറേ കാര്യങ്ങൾ കാണിച്ചിട്ട് കോമഡി, നിങ്ങളുടെ വീഡിയോ കോമഡിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ കോമഡി കൊടുക്കാം, എഡ്യൂക്കേഷൻ കൊടുക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ട്രാവൽ ആൻഡ് കാണിച്ചിട്ടുണ്ട്, സ്പോർട്സ് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റ് അനുസരിച്ചിട്ടുള്ള കാര്യം വേണം ഇവിടുത്തെ നമ്മളിവിടെ ഒരു കാറ്റഗറി കൊടുക്കാൻ. ഞാൻ സാധാരണ കൊടുക്കുന്ന എല്ലാത്തിനും പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് ആണ് കൊടുക്കാറുള്ളത്. ഓക്കെ, അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അപ്ലോഡിങ് 9 അല്ലെങ്കിൽ 9%, അപ്ലോഡിങ് 9% ആയിട്ടുള്ളൂ. ഇവിടെ നെറ്റ്, ഇവിടെ ഞങ്ങളുടെ റൂമിലിരുന്നിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. റൂമിനകത്ത് നെറ്റ് വളരെ സ്ലോ ആണ്. അപ്പോൾ അതുകൊണ്ടാണത് 9% കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും താഴെ ദേ കാണിച്ചിട്ടുണ്ട് നെക്സ്റ്റ്. അപ്പോൾ നെക്സ്റ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് ഏറ്റവും മുകളിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം ഡീറ്റെയിൽ, അതുപോലെ മോണിറ്റൈസേഷന്, വീഡിയോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് കാണിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഓരോന്നോരോന്ന് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നേരെ മോണിറ്റൈസേഷനിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് ദേ ഓൾറെഡി മോണിറ്റൈസേഷനിലേക്ക് കാണിച്ചിരിക്കുകയാണ്. എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു മോണിറ്റൈസേഷൻ കാണിക്കുന്നത്. മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോളം കാണിക്കത്തില്ല, അത് നിങ്ങൾ ഓർമ്മയിരിക്കുക. മോണിറ്റൈസേഷൻ എനിക്ക് ഓണാക്കണം, കാരണം നമുക്ക് യൂട്യൂബിനകത്തൂടെ വരുന്ന വരുമാനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓൺ ആക്കിയിട്ടതിന് ശേഷം ഡൺ കൊടുക്കണം. അതിന് ശേഷമാണ് ഇവിടെ നെക്സ്റ്റ് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്ന മോണിറ്റൈസേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ തൊട്ട് കാണിക്കുന്നുണ്ട് ആർട്സിൻ്റെ കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ ആർട്സിൻ്റെ ദേ ഇവിടെ കുറേ കോളങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ എഗ്രി ചെയ്തിട്ട് ഇത് ഓൾറെഡി നമ്മൾ ടിക്ക് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് വീണ്ടും നെക്സ്റ്റ്. അപ്പോൾ വീണ്ടും അടുത്ത പേജ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. വീണ്ടും നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ വീഡിയോ, നിലവിലുള്ള വീഡിയോ ഞാനിപ്പം അൺലിസ്റ്റഡ് ആക്കിയിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കണം. അൺലിസ്റ്റഡ് ആക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകം കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പേജ് വന്നപ്പോൾ കാണിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കണോ അതല്ലെങ്കിൽ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കണോ എന്നാണ് അവർ ചോദിക്കുന്നത്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. ആ പേജ് ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സേവ് ഓർ പബ്ലിഷ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അവിടേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. പബ്ലിക്കിലേക്ക്, ഏറ്റവും താഴെ പബ്ലിക്കിലേക്ക് നിങ്ങൾ കൊടുക്കരുത്. കൊടുക്കാതെ ഇപ്പം അൺലിസ്റ്റഡ് ആക്കി വെക്കുക. അൺലിസ്റ്റഡ് ആക്കി വെച്ചതിന് ശേഷം നേരെ ഇവിടുന്ന് വീണ്ടും സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പേജ് ഈ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലേക്ക് കാണിക്കുമ്പോൾ നമ്മൾ ഇവിടെ എന്ത് ചെയ്യും? ക്ലോസ് കൊടുക്കാം. അപ്പോൾ നിലവിൽ നമ്മുടെ പേജ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പേജ്. അപ്പോൾ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട്, ഏറ്റവും ഫസ്റ്റ് കൊടുത്തേക്കുന്നതാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ദാ ഇവിടെ തന്നെ കാണിച്ചിട്ടുണ്ട്, ഒരു പെൻചിഹ്നം കാണിച്ചിട്ടുണ്ട്. അവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പം ഇട്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ മുഴുവൻ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്കിവിടെ കിട്ടും. കണ്ടോ, കംപ്ലീറ്റ് ഇവിടെ കാര്യങ്ങളും കിട്ടും. ഷോ മോറിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കിട്ടും. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിവിടെ കിട്ടും. കണ്ടോ, നമ്മൾ ചെയ്തു വെച്ച മുഴുവൻ കാര്യങ്ങളും ഇവിടെ കിട്ടും. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വീഡിയോ ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു കുറച്ച് ഭാഗം മാത്രമേ വൈറ്റുള്ളൂ. കാരണം ബാക്കി അപ്ലോഡിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നെറ്റ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്ലോ ആയതുകൊണ്ട് അങ്ങനെ കാണിക്കുന്നത്. നല്ല ഫാസ്റ്റ് നെറ്റാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പെട്ടെന്ന് ഇത് റെഡിയാവും. നമ്മൾ അതുപോലെ തന്നെ ഇനി വല സൈഡിലേക്ക് വരിക. വല സൈഡിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ക്വാളിറ്റിയെക്കുറിച്ച് കാണിച്ചിട്ടുണ്ട്. പലരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ള, അതായത് സ്വയം ആൾക്കാർ പറയാറുണ്ട്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പറയുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ എന്താ പറയുക, നല്ല രീതിയിൽ അത് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. ദേ ഇവിടെ കണ്ട, ഇവിടെ വീഡിയോ ക്വാളിറ്റിയിൽ SD ആയതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ HD video ആണോ 4K video ആണോ എന്നുള്ളത് യൂടൂബ് തന്നെ ഇവിടെ ഇങ്ങനെ കാണിക്കും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു SD മാറിയിട്ട് ഇപ്പുറത്ത് HD വരും. ആ HD വന്നിട്ട് ഇവിടെ 4K ആണെന്നുണ്ടെങ്കിൽ ഇവിടെ 4K ആവും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഓൾറെഡി നമ്മുടെ ഈ ഒരു അപ്ലോഡ് ചെയ്ത വീഡിയോ ഓൾറെഡി ഫുള്ളായിട്ടുണ്ട്. ഫുള്ളായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. വീഡിയോ ക്വാളിറ്റി SD, അതായത് നമ്മൾ ആദ്യം ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്ന SD ആയിരുന്നു. അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമായിരുന്നു പിന്നീട് അത് HD ആയി, പിന്നീട് അത് 4K ആയി. ഈ 4K ആകുമെന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്ന വീഡിയോയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഈ ഒരു സ്റ്റില്ല് വേർഷൻ ആയതിനു ശേഷം മാത്രമേ നമ്മൾ പബ്ലിക്കിൽ കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കാം, നമ്മൾ തീരുമാനം എടുക്കാവൂ. അതിൻ്റെ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് വിസിബിലിറ്റി. ഈ വിസിബിലിറ്റിയിൽ ഷെഡ്യൂൾ എന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഷെഡ്യൂൾ ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് ഷെഡ്യൂൾ ചെയ്യുന്നതിനെക്കുറിച്ചിട്ടുള്ള വിശദമായ ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നുണ്ടാവും. പിന്നെ എൻ്റെ തൊട്ട് താഴെ കാണിച്ചിട്ടുണ്ട് sub title, end screen, card. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടാവും. താഴേക്ക് വരുന്ന സമയത്ത് ഓൾറെഡി നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം ഒരു 3 തമ്പനയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി തമ്പനയിൽ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല, ഇതിലേതെങ്കിലും മതിയെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചൂസ് ചെയ്യാം. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇതിനകത്ത് എന്തായാലും ഒരു തമ്പനയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി നമ്മൾ ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്.
കണ്ടോ, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇത് ഇത്രയെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പബ്ലിക്കിലേക്ക് വീഡിയോ ഇടേണ്ട സമയമാണെങ്കിൽ പബ്ലിക്കിലേക്ക് ഇടാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്, ഇവിടെ നോൺ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ കോപ്പിറൈറ്റും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ല എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതെല്ലാം ക്ലിയർ ആയതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ റീചെക്ക് ചെയ്ത് നോക്കണം. നമ്മൾ കംപ്ലീറ്റ് എല്ലാം എഴുതി ഫില്ല് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുണ്ട് സേവ്. ആ സേവ് ബട്ടൺ കൊടുക്കുക. അപ്പോൾ ഇത് ഓൾറെഡി ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഓൾറെഡി നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ എഴുതി അത് സേവ് ആയിട്ടുണ്ട്. നേരെ ഇനി നമ്മൾ ബാക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ടൻറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു വ്യക്തമായ രീതി കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഷെഡ്യൂൾ ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞ് ടൈം വെച്ചിട്ടുണ്ട്. ആ ടൈം അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് അത് പൊക്കോളും. അപ്പോൾ ബാക്കി ഇതെല്ലാം മോണിറ്റൈസേഷൻ ഓൺ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.
As the chemicals, they take us higher. The night's young.